തൃശ്ശൂർ അതിരൂപതയുടെ ഏറെ പ്രിയങ്കരനും ഏറെ ബഹുമാന്യനുമായിട്ടുള്ള ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് പിതാവേ, സ്നേഹമുള്ള സഹായമെത്രാൻ ടോണി നീലങ്കാവിൽ പിതാവേ, ഇവിടെ ഫ്രാൻസിലെ പാരീസിൽ നിന്ന് ഓവർ the ഓറിയൻറ്റിൻ്റെ ഒരു വലിയ ഡെലഗേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അവർ അഞ്ച് പേരാണ് വന്നിരിക്കുന്നത്. അതിൽ മോൺസിഞ്ഞോർ പാസ്കൽ ഗോൾനിഷ് സ്റ്റേജിലുണ്ട്. ഈ ഓവർ the orient എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ പൗരസ്ത്യ സഭകളെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധത സാമൂഹിക സംഘടനയാണ്. നമ്മളുടെ ഒരുപാട് അച്ഛന്മാരെ പാരീസിൽ പഠിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ഓവർ the ഓറിയൻറ്റിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ്. അവരിൽ ചിലരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. സിറോ മലബാർ സഭ ഈ സന്ദർഭത്തിൽ ഒരുപാട് കടപ്പാടോടും കൃതജ്ഞതയോടും കൂടെ ഓവർ the ഓറിയൻറ്റിൻ്റെ ശുശ്രൂഷകൾ, ബലപ്പെടുത്തലുകൾ, കരം തന്ന് കരുതുന്നതിനെ ഓർത്ത് എല്ലാവരുടെയും നാമത്തിൽ please thank you, thank you very much. Thomas ശ്ലീഹായുടെ മക്കളെ ചരിത്രത്തിൽ വിളിക്കുന്നത് മാർഗവാസികളെന്നാണ്. ആ വാക്കിന് ഒരുപാട് അർത്ഥമുണ്ട്. മാർഗം, the way. Thomas Sleeha കർത്താവിൻ്റെ പക്കൽ നിന്ന് നമുക്ക് കാണിച്ചു തന്ന മാർഗം തെറ്റാതെ ആ മാർഗത്തിലൂടെ യാത്ര ചെയ്യുന്നവരാണ് മാർഗവാസികൾ. ഈ palayoor പള്ളിക്ക് ഇത്ര വലിയ പ്രാധാന്യമുണ്ടെന്ന് നമ്മളെ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ഓർമ്മപ്പെടുത്തിയ ഒരാൾ അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവാണ്. ഞാൻ ഇന്ന് രാവിലെ ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്കറിയാം, പിതാവ് മിഷൻ ഹോസ്പിറ്റലിലെ ചികിത്സയിലാണ്. പിതാവിനെ നല്ല ക്ഷീണമുണ്ട്. പിതാവിനെ കാണാൻ ചെന്ന് കഴിഞ്ഞ് പിതാവിനെ തൊട്ട് വിളിച്ചപ്പോൾ കണ്ണ് തുറന്നു, എന്നെ മനസ്സിലായി. ഞാൻ പറഞ്ഞു, പാലയൂർക്കുള്ള തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ വന്നത്. പിതാവിനെ കാണാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് പാലയൂരിലേക്ക് ഒരു തീർത്ഥാടനം പോകണമെന്നുള്ള ആഗ്രഹം പിതാവാണ് ആദ്യമായിട്ട് കൗൺസിലിൽ പ്രകടിപ്പിച്ചത്. ചെറിയ തോതിലാണത് ആരംഭിച്ചത്. ഇന്ന് തൃശ്ശൂർ രൂപത മുഴുവൻ എല്ലാ ഭാഗങ്ങളിൽ നിന്നും കുത്തിയൊഴുകുന്ന വലിയൊരു തീർത്ഥാടന പ്രവാഹമായിട്ടത് തീർന്നു. തൂങ്കുഴി പിതാവിനെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് പാലയൂരെ പള്ളിയുടെ വളർച്ചയിൽ പിതാവ് നൽകിയിട്ടുള്ള കരവും കരുതലും സഭ ഏറെ നന്ദിയോടുകൂടെ ഇന്ന് ഓർമ്മിക്കുന്നു. പിതാവിനെ ഒരുപാട് ഇഷ്ടത്തോടുകൂടെ ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ജൂബിലി വർഷമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രക്ഷകനും കർത്താവുമായ യേശു തമ്പുരാൻ ജനിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയാകുകയാണ്. ക്രിസ്തുവിലൂടെ പൂർത്തിയായ രക്ഷയുടെ മഹാജൂബിലി കൊണ്ടാടുന്ന ഈ വേളയിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന വലിയ ഉത്തരവാദിത്തം, നമുക്ക് നൽകിയിരിക്കുന്ന മുദ്രാവാക്യം പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ട് ജീവിക്കാനാണ്. Pilgrims of hope. ധാരാളം പ്രതിസന്ധികൾ സഭ നേരിടുന്നുണ്ട്. ഒരു കാലത്തും ഇല്ലാത്തതുപോലെ നമുക്ക് ഇവിടെ നിൽക്കാനോ ജീവിക്കാനോ വളരാനോ സാധിക്കാത്ത വിധത്തിൽ സാഹചര്യങ്ങൾ പ്രതികൂലമായിട്ട് സമ്മർദ്ദപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ തീർത്ഥാടനവുമായിട്ട് നമ്മൾ നമ്മുടെ തള്ളപ്പള്ളി എന്ന് വിളിക്കുന്ന, അമ്മപ്പള്ളി എന്ന് വിളിക്കുന്ന പാലയൂരിൽ വന്നിരിക്കുന്നത്. അവൻ്റെ കൂടെ പോയി മരിക്കുന്നതാണ് ജീവിക്കുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് വിളിച്ചു പറഞ്ഞ തോമസ് ശ്ലീഹായുടെ മക്കളായ നമ്മൾ എല്ലാ പ്രതിസന്ധികളുടെ നടുവിലും കർത്താവിൻ്റെ സുവിശേഷം വിശ്വാസത്തോടും വിശ്വസ്തയോടും കൂടി ഏറ്റുപ്രഖ്യാപിക്കാൻ ഈ തീർത്ഥാടനം നമ്മെ ബലപ്പെടുത്തട്ടെ, നമ്മെ പ്രാപ്തരാക്കട്ടെ.
പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മോട് പറഞ്ഞു, ഈ കാലഘട്ടത്തിൽ സഭയ്ക്ക് ഒരു ദൗത്യം മാത്രമേ നിർവഹിക്കാനുള്ളൂ. ക്രിസ്തു പ്രത്യാശയുടെ അടയാളമാണ്. കിഴക്ക് നക്ഷത്രം കണ്ടിട്ട് രാജാക്കന്മാർ ബെത്ലഹേമിലേക്ക് തീർത്ഥാടനം വന്നു. രക്ഷകനെ അന്വേഷിച്ച് വന്ന അവര് ആദ്യം തെറ്റിയിട്ട് കൊട്ടാരത്തിലാണ് പോയത്, ഹെറോദോസിൻ്റെ കൊട്ടാരത്തിലാണ് പോയത്. പക്ഷെ അവിടെ വെച്ച് മനസ്സിലായി സ്ഥലം തെറ്റിയെന്ന്. പിന്നീട് അവർ ബേത്ലഹേമിലെ പുൽത്തൊഴുത്തിലെ പരിശുദ്ധ അമ്മയുടെ മടിയിലെ താരാട്ട് പാടുന്ന ഈശോയെ കണ്ടുമുട്ടി. പൂജരാജാക്കന്മാരെ പൊന്നും മീറായും കുന്തിരിക്കവും കർത്താവിന് കാഴ്ചയായിട്ട് സമർപ്പിച്ചു. സഭ തീർത്ഥാടകയാണ്. കർത്താവിനെ കണ്ടുമുട്ടിയ ഞാനും നിങ്ങളും കർത്താവിനെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ ദൈവകൈകളിലെ ഉപകരണമാകട്ടെ. ഈ കാലഘട്ടത്തിലെ സഭയുടെ മിഷണറി പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കണം. ഞാനതുകൊണ്ട് പറയും, ഇന്ന് സഭയുടെ മുഖ്യ ദൗത്യം not A maintenance church. കുർബാന ചൊല്ലി ആരാധന നടത്തി പള്ളി സൂക്ഷിച്ചു, പള്ളിയുടെ സ്വത്ത് സൂക്ഷിച്ചു, അങ്ങനെ കഴിഞ്ഞുകൂടുന്ന ഒരു സമൂഹം ആയി മാത്രം നമ്മൾ ജീവിച്ചാൽ പോരാ. മറിച്ച് ക്രിസ്തുവിൻ്റെ ദൗത്യം എല്ലാവരെയും അറിയിക്കുന്ന ഒരു ദൗത്യം. മദർ തെരേസ ഒരിക്കൽ പ്രസംഗിച്ചപ്പോൾ തർജ്ജമ ചെയ്യാനുള്ളൊരവസരം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഞാൻ തർജ്ജമ ചെയ്യാനായിട്ട് മദറിൻ്റെ പ്രസംഗത്തിൻ്റെ പരിഭാഷ പറഞ്ഞപ്പോൾ ജനസാന്ദ്രമായിട്ടുള്ള ആൾക്കൂട്ടം വിളിച്ചു പറഞ്ഞു, ഈ പ്രസംഗത്തിൻ്റെ തർജ്ജമ വേണ്ട, ഇത് തർജ്ജമ കൂടാതെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നു, അതുകൊണ്ട് തർജ്ജമക്കാരൻ മാറി നിൽക്കണം. ഒരുപക്ഷെ ഇന്ന് ക്രൈസ്തവ സഭയുടെ ദൗത്യം അതാണ്. നമ്മുടെ ജീവിത ശൈലി, നമ്മുടെ സ്ഥാപനങ്ങളുടെ ശുശ്രൂഷകൾ, നമ്മുടെ പള്ളിയുടെ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ ഏറ്റവും വലിയ അടയാളങ്ങളാക്കി മാറ്റാൻ നമുക്ക് കഴിയട്ടെ.
ആരെയും മാനസാന്തരപ്പെടുത്തി മാമോദീസ മുക്കുക, അതിനേക്കാൾ നമുക്കിഷ്ടം നമ്മുടെ ജീവിത ശൈലി മറ്റുള്ളവരെ ആകർഷിക്കുന്ന വിധത്തിൽ, അവർക്ക് വഴി കാണിക്കുന്ന വിധത്തിൽ, അവർക്ക് വഴി തുറക്കുന്ന വിധത്തിൽ ആയിരിക്കാൻ സാധിക്കട്ടെ. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, എന്തിനാ നമ്മൾ പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചത്? ഇത്രയേറെ പള്ളിക്കൂടങ്ങളുള്ള ഒരു സമുദായം വേറെ ഇല്ല. എന്തിനാ നമ്മൾ ആസ്പത്രികൾ സ്ഥാപിച്ചത്? ഇത്രയേറെ ആസ്പത്രികൾ വേറെ ആർക്കാ ഉള്ളത്? ഇത്രയേറെ ആതുരാലയങ്ങൾ ആർക്കാ ഉള്ളത്? വൃദ്ധജനങ്ങൾ, ആരാരും ഇല്ലാത്തവരെ, അംഗവിഹീനരായിട്ടുള്ളവരെ, ഇവരെയൊക്കെ നമ്മൾ ശുശ്രൂഷിക്കുന്നു. ഒരു കാര്യം സത്യമാണ്, ക്രിസ്തുമതം ജീവിക്കുന്നത് പള്ളിക്കകത്ത് മാത്രമല്ല, പള്ളിക്ക് പുറത്തുള്ള സഹോദരങ്ങൾക്ക് കരം കൊടുക്കുന്ന എല്ലാ ശുശ്രൂഷകളിലൂടെയാണ്. അതുകൊണ്ട് പള്ളിയിൽ കണ്ടുമുട്ടുന്ന തമ്പുരാൻ സഹോദരനിലും ഉണ്ടെന്നുള്ള വിശ്വാസം നമുക്ക് സൂക്ഷിക്കാം. നമുക്ക് ചുറ്റുമുള്ള എല്ലാവരെയും കരം കൊടുത്ത് കരുത്തു പകരാൻ നമുക്ക് കഴിയട്ടെ. ഒരുപക്ഷെ രാഷ്ട്ര നിർമ്മാണത്തിൽ പോലും നമ്മുടെ ദൗത്യം അതാണ്. ഞാനേ വിചാരിക്കാറുണ്ട്, നമ്മുടെ പള്ളിക്കൂടങ്ങൾ വഴി സാക്ഷരത ഉയർത്തിയപ്പോൾ, നമ്മുടെ സാമൂഹ്യ സേവനങ്ങൾ വഴി സമൂഹത്തിലെ വർഗീയതകൾ തുടച്ചു മാറ്റാൻ നമ്മൾ പരിശ്രമിച്ചപ്പോൾ, ഉള്ളവനും ഇല്ലാത്തവനും താഴ്ന്നവനും മുത്തവനും മുതിർന്നവനും എന്നൊക്കെയുള്ള വ്യത്യാസമില്ലാതാക്കാൻ നമുക്ക് കഴിഞ്ഞെങ്കിലേ, ആ ദൗത്യമാണ് ക്രിസ്തുവിൻ്റെ ദൗത്യം. ആ ദൗത്യം ഈ സമൂഹത്തിൽ തുടരാൻ നമുക്ക് കഴിയട്ടെ. തൃശ്ശൂർ രൂപത അതിന് നമുക്ക് ഏറ്റവും നല്ല മാതൃകയാണ്. അഭിമന്യ കുണ്ടുകുളം പിതാവ് പാവങ്ങളുടെ പിതാവെന്ന പേരിൽ അറിയപ്പെട്ടു. അദ്ദേഹം തുടങ്ങിയ സ്ഥാപനങ്ങൾ എത്ര വലിയ സ്ഥാപനങ്ങൾ, ഒന്നും പത്ത് നയാ പൈസ ലാഭമുണ്ടാക്കുന്നതല്ലായിരുന്നു. എല്ലാം ആയിരങ്ങളും ലക്ഷങ്ങളും പാവങ്ങളുടെ സമുദ്ധാരണത്തിന് വേണ്ടി ചെലവഴിക്കുന്നതായിരുന്നു. മാർപ്പാപ്പ വന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ആയിരക്കണക്കിന് കുടുംബങ്ങൾ വെച്ചു കൊടുക്കാൻ അദ്ദേഹം സന്നദ്ധനായി. ഒരുപക്ഷേ ഈ പ്രത്യാശയുടെ പ്രവാചകരും പ്രഘോഷകരും പ്രേക്ഷിതരുമായിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ഈ വലിയ ദൗത്യം ഏറ്റെടുക്കാനുള്ള ഒരു പുതു പ്രതിജ്ഞ നമുക്കെടുക്കാം. ഒരുപാട് സ്നേഹത്തോടുകൂടെ എന്നെ സ്വീകരിക്കാനും കേൾക്കാനും നിങ്ങളോടുകൂടി ആയിരിക്കാൻ അവസരം ഒരുക്കി നിങ്ങളോട് ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട്, once again I take this opportunity to over the Orient to register our gratitude for all your assistance, all your guidance, all your works of charity and strength for the Syro Malabar Church. I conclude my words as a humble and Beloved servant of your archdiocese, I declare this meeting inaugurated. Thank you very much.